അപ്പോൾ ഗൈസ്, ദേ ഒരു ഫോർട്ടീൻ ഡേയ്സ് Continuous ഡ്യൂട്ടിക്ക് ശേഷം നമുക്ക് രണ്ട് ദിവസത്തെ ലീവ് കിട്ടി. അപ്പോൾ ഈവനിങ് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഈ കാണുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ flag post. Two thousand twenty ത്രീയിൽ നമ്മുടെ പി എം നരേന്ദ്രമോദി വന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ആ സ്ട്രീറ്റിലൂടെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു ഫുഡ് കഴിക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഇങ്ങനെ പോവുകയായിരുന്നു. അതാണ് അപ്പോഴാണ് ഒരു പുതിയ റെസ്റ്റോറൻറ്റ്, ഒരു വൺ മന്ത് ആയിട്ടേ ഉള്ളത് ഓപ്പൺ ആയിട്ട്. അപ്പോൾ അവിടേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. കോയിൻസിഡൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ കുട്ടി വ്ളോഗറുടെ ഡ്രസ്സും ഈ ഹോട്ടലിൻ്റെ തീം കളറും ഒരേ കളറിലാണ് വന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഉള്ളിലോട്ട് കയറിയപ്പോൾ തന്നെ അത് ആ ഒരു മഞ്ഞ തീമിൽ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു വൈബാണ്. ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഡ്രസ് കോഡും ആ ഒരു സെയിം തീമിലാണ് അവർ ചെയ്യുന്നത്. പിന്നെ അതേപോലെ ടേബിള്, വാൾസ്, അതേപോലെ മൊത്തം ആ ഒരു കളർ തീം ഒരു കോമ്പിനേഷൻ അതിൽ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ അതിൽ വലിയ പാർട്ടി പരിപാടികളൊക്കെ നടത്താനൊരു സ്റ്റേജ് ഐറ്റം പോലെ ഇവിടെ സെറ്റപ്പ് ഉണ്ട്. പുറത്ത് നമുക്ക് വിശാലമായിട്ടിരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പും ഉണ്ട്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് വന്നിട്ട് മെഹ്ഫിൽ റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് മെനു നോക്കി. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളത് നമ്മൾ ഹൈദരാബാദി ഐറ്റംസ്, ബിരിയാണി ഐറ്റംസ്, അതേപോലെ ചിക്കന്, കബാബ്, ഈ കാര്യങ്ങളൊക്കെ ആണുള്ളത്. പക്ഷേ നമ്മൾ ഈവനിങ് മൂഡിൽ ഇതുപോലത്തുള്ള ഒരു ഫുഡ് കഴിക്കാനല്ലായിരുന്നു വന്നത്. അപ്പോൾ ഏതായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ അവരെ നിരാശപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്തു, ഒരു ബട്ടർ ചിക്കന്, നാന്, പ്ലെയിൻ നാന്, അതേപോലെ ബട്ടർ നാന്, ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഓർഡർ ചെയ്തു. ഫുഡ് അടിപൊളിയായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തൊരു ഡിഷസും കാര്യങ്ങളും അവിടെ മെനുവിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി. അങ്ങനെ റൂമിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഫ്രണ്ട് വിളിച്ചത്. അവനും വൈഫും നാളെ ഹംപി കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇന്നലത്തെ സങ്കടം ഇന്ന് തീർക്കാമെന്ന് വിചാരിച്ച് അവനെയും കൊണ്ട് ഇതേ നമ്മൾ ഈ ഒരു കഫേയിൽ കയറി. അപ്പോൾ ഇവിടെ ഇതും പുതിയതായിട്ട് തുടങ്ങിയതാണ്, ഒരു വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ട്. ഇതൊരു വേറെ സെറ്റപ്പാണ്. ഈ ഹൊസ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു ആംബിയൻസ്, ഫുൾ എ സി, അതേപോലെ ഈ ഒരു ആംബിയൻസ് എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഒരു അപ്പോൾ ഇതൊരു കഫേ സെറ്റപ്പാണ്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഒരു ഫാമിലി റൂമുണ്ട്. അതേപോലെ തന്നെ ബാച്ചിലേഴ്സ് ആയിട്ടാണെങ്കിൽ നമ്മൾ പുറത്തൊരു കൗണ്ടർ വേറെ ബാച്ചിലേഴ്സിന് ഉണ്ട്, എവിടെ ഇരിക്കാം. So it's depends. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇവർ ഇപ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. നമ്മളൊരു കെ എഫ് സി ഇവിടെ വന്നിട്ടുണ്ട്, ഒരു പിസ്സ ഹട്ട് വന്നു. അപ്പോൾ ആണ് അതിൻ്റെ ചുവട് വെച്ചിട്ടാണ് ഇവരൊക്കെ ഇതൊക്കെ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ബില്ല് ടോക്കൺ വിളിച്ചു, ഫുഡ് വന്നു. ഒരു നാല് ഐറ്റം ഡിഷ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിൽ വരുന്നത് നമ്മളൊരു ലോഡഡ് ചിക്കൻ ഓർഡർ ചെയ്തു, അതേപോലെ തന്നെ ഒരു ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. പിന്നെ നമ്മളോട് മിക്സ്ഡ് ഫ്രൂട്ട്സ് സൺഡേ, അതേപോലെ തന്നെ ഒരു ബർഗർ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ആ ഫ്യൂഷൻ നമ്മൾ ലോഡഡ് ചിക്കൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റ്. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ട്, അതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. നാട്ടിൽ നിന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഇത്ര ഒരു ടേസ്റ്റ് അവിടെ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളെല്ലാവരും ഫസ്റ്റ് അത് തന്നെയാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട് സൺഡേ ഒന്ന് ടേസ്റ്റ് ചെയ്തു. അപ്പോൾ അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ട് എണ്ണം ഓർഡർ ചെയ്യാൻ വിചാരിച്ചു, പിന്നെ നമ്മൾ ഒന്ന് മതി എന്ന് പറഞ്ഞതാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ട്.
Can I be your star tonight? You.
Burger കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ലേറ്റ് ആണെങ്കിൽ നല്ല ലേറ്റസ്റ്റ് സാധനമാണ്. അപ്പോൾ ലെറ്റ്യൂസൊക്കെ വളരെ ഫ്രഷ് സാധനം, കാണുമ്പോൾ തന്നെ നല്ലൊരു മൊഞ്ചുണ്ട്, നല്ല ചീസിയാണ്. അതേപോലെ തന്നെ നല്ല ക്രിസ്പി ചിക്കൻസും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റ്. അപ്പോൾ ഫ്രൈഡ് ചിക്കൻ്റെ ആശാൻ നമ്മളെ കൂടെ ഉണ്ട്. പുള്ളിക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഒന്ന് ഓർഡർ ചെയ്യും, അത് അതിൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് ഡിപ്പിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാമല്ലോ, നമ്മൾ വന്നതല്ലേ. അപ്പോൾ ആ ഓക്കെ, അടിപൊളി, സൂപ്പർ. പക്ഷേങ്കിൽ നമ്മൾ കെ എഫ് സിൻ്റെ അത്ര വരില്ല, എന്നാലും കുഴപ്പമില്ല, നല്ലൊരു സാധനമാണ്. Then നമ്മൾ എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം പരിപാടി കഴിഞ്ഞ് നമുക്ക് പൂട്ടി പോകാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി. അപ്പോഴേക്കും ഏകദേശം രാത്രി കഴിഞ്ഞിട്ടുണ്ട്, ഒരു എട്ട് മണിയായിട്ടുണ്ട്. ഇവിടെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാ ഷോപ്പുകളൊക്കെ അടയ്ക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഹോസ്പേട്ട് സിറ്റിയുടെ ഹമ്പിയുടെ ഒക്കെ വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം.